ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി.
കൊച്ചിയിൽ നടുറോട്ടിൽ കത്തിയുമായി പരാക്രമം. പാലാരി
എന്തോ? എങ്ങനെ?
പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ.
പോലീസുകാരനെ നോർത്തരം കാണിക്കരുത്.
പരട്ട കിളവി, ചൊറിനായെ, മുതുമുതുക്കി ചിരിക്കുന്നോ?
എന്റെ കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
പോലീസ് വാഹനത്തിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തു. സംഭവത്തിൽ പാലാരിവട്ടം സ്വദേശി
പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറ നിനക്ക് വേണം. നീ ഉണ്ടാക്കും കൊറേ. എടാ
പ്രവീണെ അറസ്റ്റ് ചെയ്തു. സുഹൃത്ത് കോഴിക്കോട് സ്വദേശി റെസ്ലിയും കസ്റ്റഡിയിലാണ്.
പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എന്റെ മകനോളം ഇപ്പൊ ഈ നാട്ടിൽ ആരുമില്ല എന്നാണ് എന്റെ വിശ്വാസം. കാരണം ഇവന്റെ തല കണ്ട അന്ന് മുതൽ എനിക്ക് പ്രശ്നങ്ങളോട് പ്രശ്നം.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
പോലീസ് പിടികൂടിയത്. പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന് രാവിലെയാണ് യാതൊരു കൂസലുമില്ലാതെ റിസില കയറി ചെന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്നത്. പോലീസ് ഈ പെൺകുട്ടിയെ അകത്തേക്ക് പിടിച്ചിരുത്തുകയും പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തതെന്നാണ് നമുക്ക്.
വിജയമോനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്. റോട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്.
പോലീസ് സ്റ്റേഷനകത്ത് നിന്ന് ഉച്ചത്തിൽ വിളിച്ചത് എനിക്ക് പ്രവീണിനൊപ്പം പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ നിലവിളിയായിരുന്നു. പിന്നെ
എടി എടി എടി, ഈ നിന്റെ സ്ഥിരം നമ്പരാ ഈ കാര്യത്തിൽ വർക്കൗട്ട് ആവത്തില്ല.